ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അവൽ വിളയിച്ചതാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ശർക്കര പാനി കാച്ചാൻ വേണ്ടിയുള്ള ഇതാണ്. ശർക്കരയിൽ നല്ല അഴുക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു ഒരു കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അതിനെ ഇരു ഇതേപോലൊരു കവറിനകത്തിട്ട് തന്നെ ഇടിച്ച് പൊട്ടിച്ചെടുത്തതാണ്. അപ്പോൾ അതിനെ ഇതിലേക്ക് തട്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊന്ന് പാവ് കാച്ചി എടുക്കണം. ഇല്ലെങ്കിൽ ഇതിനകത്ത് ഭയങ്കര കല്ലും മണ്ണുമൊക്കെ ഉള്ള ശർക്കരയാണ്. ഞാൻ നോക്കിയപ്പം അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വലിയ കഷ്ണമായിട്ട് കിടക്കുന്നെങ്കിലും അത് ഇത് നല്ലതുപോലെ അങ്ങ് അലിഞ്ഞ് റെഡി ആയിക്കോളും. ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഇതുപോലെ ഇതേപോലത്തെ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. അടുപ്പൊക്കെ കത്തിച്ചു. ഇനി തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചിലപ്പോൾ അടിയിൽ പിടിക്കും. ഈ പാത്രത്തിന് ചെറിയ നനവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തട്ടിയിടുന്ന സമയത്ത് പോയി അടിയിൽ പിടിക്കുമല്ലോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോഴത്തേക്കും ഇത് നല്ലതുപോലെ കട്ടയൊക്കെ അലിഞ്ഞ് കിട്ടും. ഇപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അടിയിൽ ആണ് കണ്ടോ കഷ്ണമായിട്ട് കിടക്കുന്നത്. ഇത് നമ്മൾ ഇത് വെച്ച് നമ്മുടെ തവി കൊണ്ട് ഒന്ന് പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ലതുപോലെ അലിഞ്ഞ് കിട്ടും. അടച്ചു വെച്ചാൽ തിളച്ച് തൂവും. അതുകൊണ്ടാണ് ഇങ്ങനെ തുറന്ന് വെച്ചേക്കുന്നത്. ശർക്കരയെല്ലാം നല്ലതുപോലെ അലിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഓഫ് ചെയ്തിടാം. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നട്ട്സ് എല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. ഇതിലേക്ക് ഞാനൊരു രണ്ടര സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് നെയ്യുടെ ആവശ്യമൊന്നുമില്ല, ഇത്ര കുറച്ച് നെയ്യ് മാത്രം മതി. അതൊക്കെ അതിലേക്ക് ഞാൻ പൊട്ടുക്കടലയുണ്ടല്ലോ, പൊരിക്കടല, പൊട്ടുക്കടല എന്നൊക്കെ പറയുന്ന ആ കടല ഇട്ട് കൊടുത്തത്. അത് ഇട്ട സമയത്ത് മൊബൈലങ്ങ് ഓഫായിപ്പോയി, അതുകൊണ്ടാണത് കാണാഞ്ഞത്. അപ്പോൾ അതിനെ ഇട്ട് ഇതിൽ നല്ലതുപോലെ ഒന്ന് ചെറിയ തീയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നെയ്യ് നമ്മൾ സാധാരണ പായസത്തിനൊക്കെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഫ്രൈ ചെയ്തെടുക്കത്തില്ലേ, അപ്പോൾ നെയ്യാണെങ്കിൽ ഒരുപാട് നെയ്യിലിങ്ങനെ കുളിച്ച് കിടക്കത്തില്ലേ, കടുവറക്കുമ്പം എങ്ങനെ എണ്ണ കിടക്കുന്നോ അതുപോലെയല്ലേ കിടക്കുന്നത്. അത്രയും നെയ്യൊന്നും വേണ്ട. ഇത് കുറച്ച് നെയ്യിൽ ഒരുപാട് നട്ട്സ് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇതിലേക്ക് ഞാനൊരു അൻപത് ഗ്രാം അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ അണ്ടിപ്പരിപ്പിനെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് നുറുക്കി ഇട്ട് കൊടുക്കാം. ഞാനിപ്പം പിളർന്ന അണ്ടിപ്പരിപ്പായതുകൊണ്ട് അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതിനെ നുറുക്കിയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനെ ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് രണ്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് ചെറിയൊരു കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് രണ്ട് സൈസ് മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. കറുത്തതും അല്ലാത്തതുമായിട്ടുള്ള മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഞാൻ ഓരോ പിടി അങ്ങ് എടുത്തതാണ്. കൂടുതൽ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ അനുസരിച്ച് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ കപ്പലണ്ടി വീട്ടിലുണ്ടെങ്കിൽ അതും കൂടെ നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ കപ്പലണ്ടി ഇല്ലാത്തത് കൊണ്ട് ഇത്രയും ഐറ്റംസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിടാം. ഇപ്പോൾ നമ്മളിട്ട നട്ട്സ് ഒക്കെ നല്ലതുപോലെ ഒന്ന് ചെറിയ ചുമന്ന കളറിലൊക്കെ ആയിട്ടുണ്ട്. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു. ഇനി ഒരു ഉരുളിയാണ് വെച്ചിരിക്കുന്നത്, വലിയ ഉരുളിയാണ്. നമുക്ക് ഈ വലിയ ഉരുളി വെച്ചാലേ നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാനൊക്കെ പറ്റുള്ളൂ. നമ്മൾ നേരത്തെ പാനി കാച്ചി വെച്ചിരുന്ന ശർക്കര ഇതുപോലെ അരിച്ചൊഴിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പം ഇനി നെയ്യൊന്നും ചേർക്കുന്നില്ല. ആദ്യം ആ നട്ട്സൊക്കെ വറുത്ത നെയ്യ് മാത്രമേ ചേർക്കുന്നുള്ളൂ, അല്ലാതെ ഇതിൽ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ ഇതിലൊരു രണ്ട് സ്പൂൺ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോഴും ഒന്നും കൂടെ നല്ല മണമൊക്കെ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. കുറച്ചൊരു രണ്ട് മിനിറ്റും കൂടെ ഇതുപോലെ ഒന്ന് കിടന്നൊന്ന് തിളച്ച് ഒന്ന് വറ്റണം. വറ്റുമ്പം നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് ഒരു കിലോ ശർക്കരയ്ക്ക് മുക്കാൽ കിലോ അവിലാണ് ചേർത്ത് റെഡിയാക്കുന്നത്. ശർക്കര നല്ല പോലെ തിളച്ച് ഒരു രണ്ട് മിനിറ്റ് കിടന്ന് നല്ല തിളച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ ഒരു തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ഇത്തിരി കൂടുതലിട്ടാലും നല്ല ടേസ്റ്റാണ്. അത് പക്ഷേ അത് തേങ്ങ നല്ല പോലെ വിളയിച്ചെടുക്കണം ശർക്കരയിൽ കിടന്ന്, ഇല്ലെങ്കിൽ ഇത് തേങ്ങ ഇരിക്കുന്തോറും കേടായി പോവും, പിന്നെ നമുക്കത് കഴിക്കാനൊന്നും കൊള്ളില്ല. അപ്പം ഇപ്പോൾ രണ്ട് ഞാൻ തിളച്ച് കഴിഞ്ഞ് രണ്ട് മിനിറ്റും കൂടെ കിടന്ന് ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് വറ്റിയത് ശർക്കരയിലേക്ക് ഈ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി നല്ല വേവിക്കണം. ആ ശർക്കരയിൽ കിടന്ന് നല്ലതുപോലെ തേങ്ങ വെന്ത് നല്ല വരണ്ട് വരണം. അപ്പോൾ എത്ര ദിവസം ഇരുന്നാലും ഇതിനൊരു കേടും വരില്ല. ഇപ്പം നല്ലതുപോലെ ഒന്നും കൂടെ വറ്റി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് എള്ള്, ഒരു അമ്പത് ഗ്രാം എള്ളാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിനെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വെളിയിൽ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. ഇനി നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത് ഈ സമയത്ത് അടിക്ക് കയറി പിടിക്കും, അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. പിന്നെ ഇതിലേക്ക് നല്ല മണത്തിന് വേണ്ടി ഏലക്കാപ്പൊടി, ഞാൻ ഏലക്കയും പഞ്ചസാരയും കൂടെ ഇട്ട് പൊടിച്ചതിനെ ഒരു സ്പൂണ് ഇട്ട് കൊടുത്തു. നല്ലതുപോലെ ശർക്കരയും തേങ്ങയും കൂടെ നല്ല വരണ്ട് വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷവും ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. തീ ഓഫ് ചെയ്യാതെ അവലിട്ട് ഇളക്കാൻ പാടില്ല. തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കി കൊടുക്കാൻ. ഇപ്പം ഞാനൊരു മൂന്ന് പിടി അവൽ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം തവി കൊണ്ട് നല്ലതുപോലെ ഇളക്കി എടുക്കണം. ഇത് ഇളക്കുന്നതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. അങ്ങനെ ഞാൻ എല്ലാം കുറേശ്ശെ ഇട്ട് മൊത്തം ഒന്ന് ഇളക്കിയെടുക്കട്ടെ.
എല്ലാ അവലും ഇട്ട് നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ സ്റ്റീലിൻ്റെ ചട്ടുകമാണ് എടുത്തിരുന്നത്, അതുകൊണ്ട് ഇളക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ തടിയുടെ ചട്ടുകം എടുത്തു, അത് വെച്ചാണ് ഞാൻ ഇളക്കുന്നത്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം അവലും ശർക്കരയും തേങ്ങയും എല്ലാം നല്ലതുപോലെ ഇളക്കിയെടുത്തു. ഇനി ഇതിൽ ഇതിട്ട് മിക്സും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അവൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ അവൽ വിളയിച്ചതെന്ന് പറയുമ്പോൾ നല്ല ശർക്കരയിൽ ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന മോഡലുണ്ടല്ലോ, അങ്ങനല്ല ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല മൊരിമൊരാന്നിരിക്കുന്ന രീതിയിലാണ്. അപ്പോഴിത് കുറേ ദിവസം നമുക്കിത് കുപ്പിയിലൊക്കെ അടച്ച് വെച്ചിരുന്നാൽ ഒത്തിരി നാൾ ഇരുന്നോളും. നമുക്ക് കഴിക്കുമ്പോഴും എപ്പോൾ എടുത്താലും ഈ ക നല്ല ചില്ല് കുപ്പിയിലൊക്കെ അടച്ച് വെച്ചേക്കുമ്പോഴേ എപ്പോൾ എടുത്താലും നല്ല നല്ല മിച്ചർ കഴിക്കുന്നത് പോലെ ഇരിക്കും. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിപ്പം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഞാനിത് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് ഇത് അടച്ച് വെച്ചില്ല, തുറന്ന് വെച്ച് തന്നെ നല്ലതുപോലെ തണുക്കാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ നല്ലതുപോലെ തണുത്തു. തണുത്തതിന് ശേഷം മാത്രമേ നമ്മളൊരു ബോട്ടിലോട്ട് മാറ്റാവൂ. ഞാനിതുപോലൊരു ചില്ലുകുപ്പിയിലാണ് ഇത് നിറച്ച് ഇട്ട് അടച്ച് വെക്കുന്നത്. അപ്പോൾ ഇത് കുറേ ദിവസം ഇരുന്നോളും. നമ്മൾ എടു നമ്മളിപ്പോൾ അതിൽ നിന്ന് എടുത്താലും പിന്നീടും അത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് തണുത്ത് പോവില്ല. നല്ല മിച്ചർ പോലെ നല്ല കറുമുറാന്ന് തന്നെ ഇരിക്കും. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുകയും ചെയ്യും. മറ്റേത് കുഴഞ്ഞിരിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. ഇതാകുമ്പോൾ മിച്ചർ കഴിക്കുന്ന പോലെ കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.